നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഓഗസ്റ്റ് മാസം 13-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായി വന്നിരിക്കുന്നത്, സ്കൂളുകളിലെ ആഘോഷ ദിനങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് യൂണിഫോം നിർബന്ധമാക്കില്ല എന്ന് പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ആഘോഷവേളകളിൽ കുഞ്ഞുങ്ങൾ വർണ്ണ പൂമ്പാറ്റകളായി പറന്നു രസിക്കട്ടെ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. തൃശ്ശൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ കലോത്സവ സ്വാഗത സംഘ രൂപീകരണ യോഗമാണ് ഇന്ന് തൃശ്ശൂരിൽ നടന്നത്. അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ ഓണക്കിറ്റ് വിതരണം പ്രഖ്യാപിച്ചു. ഇത്തവണ സംസ്ഥാനത്തെ ഓണക്കിറ്റ് വിതരണം മഞ്ഞ റേഷൻ കാർഡ്, അതായത് അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ഉള്ള ആളുകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമാണ് ഇത്തവണത്തെ ഓണക്കിറ്റ് സൗജന്യമായി ലഭിക്കുക. അന്തേവാസികൾക്ക് 4 പേർക്ക് ഒരു കിറ്റ് എന്ന കണക്കിലാണ് വിതരണം ഉണ്ടാവുക. ഓഗസ്റ്റ് 18 മുതൽ കിറ്റ് വിതരണം ആരംഭിക്കും. സെപ്റ്റംബർ 4-നാണ് വിതരണം അവസാനിക്കുന്നത്. ഓണക്കിറ്റ് വിതരണത്തിനായി 42.83 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 5,92,657 അന്നയോജന റേഷൻ കാർഡ് ഉടമകൾക്കും 10,634 ക്ഷേമ വിഭാഗത്തിനും ഉൾപ്പെടെ ആകെ 6,03,291 കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. 14 അവശ്യ സാധനങ്ങളാണ് കിറ്റിൽ ഉണ്ടായിരിക്കുക. കയറ്റിറക്ക് കൂലി, ട്രാൻസ്പോർട്ടേഷൻ എന്നീ ചാർജുകൾ ഉൾപ്പെടെ ഏകദേശം 710 രൂപയാണ് ഒരു കിറ്റിന് ചെലവ് വരുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ വെച്ച് പാക്ക് ചെയ്ത സാധനങ്ങൾ വരും ദിവസങ്ങളിൽ റേഷൻ കടകളിൽ എത്തും. പഞ്ചസാര 1 കിലോഗ്രാം, ഉപ്പ് 1 കിലോഗ്രാം, വെളിച്ചെണ്ണ 500 മില്ലി ലിറ്റർ, തൂരപ്പരിപ്പ് 250 ഗ്രാം, ചെറുപയർ പരിപ്പ് 250 ഗ്രാം, വൻപയർ 250 ഗ്രാം, ശബരി തേയില 250 ഗ്രാം, പായസം മിക്സ് 250 ഗ്രാം, മല്ലിപ്പൊടി 100 ഗ്രാം, മഞ്ഞൾപ്പൊടി 100 ഗ്രാം, സാമ്പാർ പൊടി 100 ഗ്രാം, മുളക് പൊടി 100 ഗ്രാം, മിൽമ നെയ്യ് 50 മില്ലി ലിറ്റർ, അണ്ടിപ്പരിപ്പ് 50 ഗ്രാം, പിന്നീട് ഒരു തുണിസഞ്ചി എന്നിങ്ങനെയാണ് ഇത്തവണത്തെ ഓണക്കിറ്റിൽ ഉണ്ടാവുക. അതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. ഇതിന്റെ സ്വാധീനമായി കേരളത്തിൽ 13, 17, 18 തീയതികളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മധ്യ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഉയർന്ന ലെവലിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. നാളെയോടെ ഇത് മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. തുടർന്നുള്ള 48 മണിക്കൂറിൽ വീണ്ടും ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്.
ഇതിന്റെ സ്വാധീന ഫലമായി വരും ദിവസങ്ങളിൽ കാലവർഷം സജീവമാകുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ആധാർ കാർഡ് പൗരത്വത്തിന്റെ നിർണായക തെളിവായി കണക്കാക്കാനാവില്ല എന്ന് സുപ്രീം കോടതി. വിവിധ സേവനങ്ങൾക്കുള്ള ആധികാരിക തിരിച്ചറിയൽ രേഖയായി ആധാറിനെ പരിഗണിക്കാം. എന്നാൽ അത് പൗരത്വം നിർണ്ണയിക്കുന്നതിന് അടിസ്ഥാനമാക്കാനാവില്ല. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് സുപ്രീം കോടതിയുടെ പരാമർശം. ആധാർ കാർഡിൽ പരിശോധന വേണ്ടിവരുമെന്നും കോടതി വാക്കാൽ നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് ശരിയാണെന്നും സുപ്രീം കോടതി ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ നിന്ന് അനധികൃതമായി ഒഴിവാക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാം. വോട്ടർ പട്ടികയുടെ പരിശോധനയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവകാശമുണ്ടോ എന്നും നോക്കണം. അങ്ങനെയുണ്ടെങ്കിൽ അത്തരം നടപടിക്ക് തടസ്സം നിൽക്കാനാകില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വോട്ടർമാരെ വ്യാപകമായി ഒഴിവാക്കുന്നതിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി വഴിയൊരുക്കുന്നതെന്ന് ഹർജിക്കാരന് വേണ്ടി ഹാജരായ കപിൽ സിബൽ വാദിച്ചു. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഈ ഒരു ഓണത്തിന് മുന്നോടിയായി ഉത്സവ സീസൺ പരിഗണിച്ച് ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ഓരോ ഗുണഭോക്താവിനും 3200 രൂപ അക്കൗണ്ടുകളിൽ ലഭിക്കും എന്നതിന് പ്രതീക്ഷ ഏറുകയാണ്. കാരണം ഈ ഒരു ഓണം ആഘോഷിക്കുന്നതിനായി അതിനാവശ്യമായിട്ടുള്ള പണം കണ്ടെത്തുന്നതിനായി സംസ്ഥാന ധനമന്ത്രി KN Balagopal ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രിയെ കണ്ടിരിക്കുകയാണ്. കേന്ദ്രം കനിഞ്ഞാൽ 11,000 കോടി രൂപയാണ് വായ്പയെടുക്കുക. ശമ്പളവും പെൻഷനും ക്ഷേമ പെൻഷനും ബോണസും അലവൻസും പൊതുവിപണിയിൽ ഇടപെടാനുമായി വേണ്ടത് ഏകദേശം 19,000 കോടി രൂപയാണെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഓണം ഉണ്ണാൻ മലയാളികളെല്ലാം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ പണം കണ്ടെത്തുക എന്നത് മാത്രമാണ് പ്രശ്നം. ഓണം ആഘോഷിക്കാൻ സർക്കാരിന് വേണ്ടത് ആകെ 19,000 കോടി രൂപയാണ്. സാമ്പത്തിക ഞെരുക്കം മാറിയോ ഇല്ലയോ എന്ന് പോലും ധനമന്ത്രി ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല എന്നിരിക്കെ എങ്ങനെ പണം കണ്ടെത്തുമെന്നതിന് വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ഓണം അടുത്തതോടെ ചെലവഴിക്കാൻ പണം തേടി കേരളത്തിന്റെ നെട്ടോട്ടം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ആദ്യഘട്ടമെന്ന രീതിയിൽ കേന്ദ്രത്തെ സമീപിക്കുക എന്നതാണ്. ഇതിനായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ ധനമന്ത്രി KN Balagopal കണ്ടിരുന്നു. പല ഘട്ടങ്ങളിൽ വെട്ടിക്കുറച്ചതും എന്നാൽ അർഹതപ്പെട്ടതുമായ കടമെടുപ്പുകൾക്ക് അനുമതി തേടിയാണ് കേരളം കേന്ദ്രത്തെ സമീപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.